Welcome back. ഇന്ന് ഞാൻ സ്വന്തമായിട്ട് ഇൻട്രോ എടുക്കണ എന്താ വെച്ച് കാണാൻ, ഇന്ന് രാവിലെ തന്നെ, ഇന്ന് രാവിലെ അല്ല, 2-3 ദിവസമായിട്ട് ഞാൻ വലിയൊരു സംഭവത്തിൽ പെട്ട് കിടക്കുകയാണ്. സംഭവം വലുതാണെങ്കിലും ചെറുതാണെങ്കിലും പെട്ട് കാണാൻ ആരോടോ ഒന്നിനോട് പറയാനും കാണാതെ അതിനേക്കാൾ എൻ്റെ അടുത്ത് പറയാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സംഭവമാട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജ്വല്ലറി പോയിനി. അപ്പോൾ എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ട നല്ലൊരു മാല കണ്ടപ്പോൾ ഞാൻ ഓലോടിക്ക് ഇഷ്ടമാക്കി എൻ്റെ മാല എത്ര ദിവസമായിട്ട് ഞാൻ മാറ്റണോ മാറ്റണോ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുക. അപ്പോൾ ഷെഫിനോട് പറയുമ്പോൾ ഒക്കെ പറയാം മാറ്റാ മാറ്റാ പിന്നെ മാറ്റാ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എനിക്ക് കെതുക്കുന്ന പേടിയായിട്ട്. അപ്പം പിന്നെ ഓലോടാണെങ്കിൽ ഞാൻ ഇഷ്ടമായിട്ട് എനിക്ക് മാറ്റി വെക്കാൻ പറഞ്ഞു. ഞാൻ ഷെഫിനോടൊന്നും പറഞ്ഞിട്ടുമില്ല. കാരണം അപ്പോൾ ഷെഫി വേറെന്തോ ഒരു മൂഡിലായിരുന്നു പറഞ്ഞ് കാണാൻ എനിക്ക് കിട്ടൂലെന്ന് പറഞ്ഞിട്ട് പുരയിൽ വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചപ്പോൾ വന്നപ്പോൾ ഒക്കെ ഒരു പറയാൻ പറ്റിയ സാഹചര്യം എല്ലാവരും ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഇപ്പം ഏതായാലും ഇന്നലെ ജ്വല്ലറിന്ന് വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ സാധനം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവ എടുത്ത് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ വേറെ കസ്റ്റമർക്ക് കൊടുക്കണം. ഞാൻ പറഞ്ഞ ടൈമിൽ ഓല് കുറച്ചും കൂടി എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആക്കിയൊക്കെയും ചെയ്തിരിക്കണേ. അപ്പോൾ ഏതായാലും ഞാൻ പെട്ടില്ല. ഇപ്പം ഷെഫിനോട് പറഞ്ഞ് കാണെങ്കിൽ ഇപ്പം നല്ല റേറ്റും ആണല്ലോ ഗോൾഡിന്. അന്നപ്പോൾ ഞാൻ ഇതൊന്നിട്ട് ആലോചിച്ചതുമില്ല സംഭവം. ഏതായാലും ഞാൻ ഷെഫിനോടൊന്ന് പറയട്ടേക്ക് വേണം, ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞ് കൊണ്ടുപോകാന്നാണ് വിചാരിക്കുന്നത്. ഉള്ള മാല ഒന്ന് ലെങ്ത് കൂട്ടണമെന്നോ അല്ലെങ്കിൽ നമ്മൾ പോയി നോക്കാന്നോ എന്തേലൊക്കെ ഒന്ന് പറഞ്ഞ് ഞാൻ ഏതായാലും ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ, എന്താവുന്നൊന്നും അറിയൂല. അപ്പോൾ ഏതായാലും നമുക്ക് ഷോപ്പിൽ പോകുമ്പോൾ കാണട്ടോ. അപ്പോൾ കേസ് ഞങ്ങൾ ഇതാക്കുന്ന പോവുകയാണ്. എന്തൊരു സംഗതി, ഒരു നൂല് വാങ്ങുകയാണെങ്കിലും ഷെഫിനോട് ഓ അപ്പൊ ഒക്കെ എൻ്റെ പറഞ്ഞ ഞാൻ എനിക്ക് കിട്ടാണ്ടായിപ്പോയി.
ഇൻട്രോ എടുത്തീനോ? ഓക്കെ ഓക്കെ.
ഇന്ന് ഏതായാലും വെള്ളിയാഴ്ച ആണ്, 12 മണി ആയിക്കിന്. അപ്പോൾ ചെറിയൊരു പണിയല്ല, 12:08
12 മണി ആയിക്കിനെ. അപ്പൊ ഇതെന്തോ 12:08. അപ്പൊ ഇതേതായാലും എന്തോ ചെറിയ എന്തോ ഒരു സാധനം എന്തോ ചെയ്യാനേ ഉള്ളൂന്ന് പറഞ്ഞു.
ചെയ്യാനേ ഉള്ളല്ലോ. അപ്പൊ വേഗം എനിക്ക് അങ്ങോട്ട് പോരുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചു.
അപ്പൊ ഏതായാലും നമ്മൾ വേഗം തീർക്കാലോന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഇത് വേഗം തന്നെ അത് തീർക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് പള്ളിയിൽ പോകാന്നാണ് വിചാരിക്കുന്നത്.
ഷെഫി പറഞ്ഞു കേട്ടോ ഉച്ചയ്ക്ക് ശേഷം പോവാന്ന്. പിന്നെ എനിക്കാണ് ഞങ്ങളോട് പറഞ്ഞല്ലോ
അത് പള്ളിയുള്ളതും കൊണ്ട് ഉച്ചക്ക് ശേഷം പോയാൽ അത് വൃത്തിയാവൂ, പിന്നെ അത് അവിടെ കൊടുത്തു പോരാനല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്നാ പിന്നെ ഓക്കെ കേറ്, എന്നാ പിന്നെ വേഗം തീർക്കാന്ന് വിചാരിച്ചു.
എന്തോ നാളെ വൈകുന്നേരം ഉച്ചക്ക് ഇങ്ങനെ ചെല്ലണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
യാ,
പിന്നെ ഞാൻ നല്ല മഞ്ഞ ചുരിദാറൊക്കെ ഇട്ടിക്കണ്.
മന്നക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്.
മനസ്സിനുള്ളിൽ, മനസ്സിനുള്ളിലല്ലേ
ഏ മനസ്സിനുള്ളിൽ ആ മനസ്സിനുള്ളിലോ?
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ.
ആരാന്റെ മനസ്സിനുള്ളില്?
ആരെ മനസ്സിനുള്ളിൽ പാട്ട് പാടിയാ മതി.
പാട്ടാ. ഞാൻ വിചാരിച്ച അതിന്റെ ഇടയിൽ കൂടെ ഉള്ള ചാൻസിനെ പറയാന്ന്.
ഓ അക്കപ്പ ആരാന്നെല്ലാവർക്കും അറിയാ, ചാൻസുകാരനെ
മനസ്സിനുള്ളിൽ ആളുണ്ട്, ചിന്തിക്കാന് ആളുണ്ട്.
അറിയാ.
അങ്ങാടിയിലൊന്നും ആരും ഇല്ലേ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടാ.
എല്ലാരും പള്ളിക്ക് പോണ എന്റെ അതിലിങ്ങനെ കുതിര കളിച്ച് നടന്നാ മതിയോ?
ആ കുളിക്കായി. ആ ശരിയാണ്, ഞാനും പള്ളിയിൽ പോയിക്കോളാം.
ആ ഇല്ല, ഇനി പോലെ നിസ്കരിച്ചാ മതിയല്ലോ.
നല്ല മഴ അല്ലേ ഷെഫിയെ?
യാ, ഐശ്വര്യത്തിന്റെ പ്രതീകമായ മഴ കുയിസോ.
എന്റെ അമ്മോ കണ്ണ്.
ഈ ചെറിയ വണ്ടി ആയതുകൊണ്ടേ മറ്റേ ക്രെറ്റൊക്കെ ആകുമ്പോ കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ.
ആ
ഇത് ചെറിയ വണ്ടി ആകുമ്പോഴേക്കും ഒന്ന് വെള്ളം തെറിക്കുമ്പോഴേക്കും ഇതിന്റെ ഗ്ലാസ്സുമൊക്കെ വരിക. അപ്പൊ നമ്മൾ അങ്ങനെ നിന്നു ഗ്ലാസ്സൊക്കെ വെള്ളം വന്നിട്ട്. ഇന്നൊരു ഐശ്വര്യമൊക്കെ ഉണ്ടെന്നാക്കി തോന്നണ ഷെമിയെ.
ഏതായാലും ഓ ഇന്ന് വെള്ളിയാഴ്ചക്കല്ലേ, നല്ല ഐശ്വര്യമൊക്കെ ഉണ്ടാവും.
മഴയൊക്കെ യാ ഗൾഫിലുള്ളവരെ കണ്ടോട്ടെ മഴ. ആഹാ മഴ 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 മഴ.
ഞങ്ങൾ ഇതാക്കുന്ന ജ്വല്ലറിയിലെത്തി. ഷെഫി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. വരുന്നുണ്ടെന്ന് തോന്നുന്നു, എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് പൊട്ടിക്കട്ടെ സംഭവം.
എന്തായി കൊടുത്തോ സാധനം?
എന്ത്
കൊടുത്താ എന്റെ കൊടുത്തില്ലേ?
ഇടാനോ? ഷെഫി കോഫി വേണ്ട?
കോഫി ഒന്നും വേണ്ടത് കൊടുത്തില്ലേ?
ഇതാ എനിക്കുള്ള കോഫി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞാൻ കുടിച്ച്.
കോഫിക്ക് മധുരം ഉണ്ടോ? മധുരം എനിക്ക് വേണ്ടതാ. I don't like മധുരം, എനിക്കറിയൂലേ.
കൊടുത്താ വെച്ചാല് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണേ, വേറെ കുറേ മോഡലുകളൊക്കെ ഉണ്ട് ഇവിടെ, അത് മാറ്റിയാലോന്ന്.
ആ ആ ആ
എന്തായി കുറച്ച് പൈസ കൂട്ടിയാൽ മതി.
ആ ഇത് അതൊന്നും വേണ്ട. ഇനി ഒരു കാര്യം ചെയ്തോ, ഇതിൽ കുറച്ച് ഇത് കുറച്ച് നീളം കൂട്ടാൻ പറ്റൂലേ?
പക്ഷെ എങ്കിൽ ഇതിനേക്കാളും നല്ല മോഡലുണ്ട് ചെയ്യാം.
അതിനിപ്പോ എന്താ ചെയ്യാ?
നീളം കൂട്ടാൻ ഇതിൻ്റെ റേറ്റ് നമ്മൾ അങ്ങോട്ട് കിട്ടൂലേ?
ഇതിന്റെ റേറ്റ് ഇങ്ങോട്ട് കൂട്ട ആയിക്കോട്ടെ. ഇത് ഇതിലൊക്കെ ഇങ്ങനെ കൂട്ടണം, നമ്മൾ പൈസ അങ്ങോട്ട് കൂട്ടിയിട്ട് നീളം കൂട്ട്.
ആ കൂട്ടി കുറച്ച് എന്തായാലും കൂട്ടണല്ലോ, അല്ലാണ്ട് നീളം കൂട്ടണമെങ്കിലും പൈസ കൂട്ടണ്ടേ? ഒന്ന് മോഡൽ മാറ്റാന്നേ ഉള്ളൂ. എന്ത്
അതെന്നാ വേണ്ട കേട്ടോ.
വേണോ?
അതൊന്നും വേണ്ട. ഇനി എന്താ പറയുന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
നല്ല രസമുണ്ട്. ഞാൻ ഇതിങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു, എനിക്കെല്ലാം ഇഷ്ടമായി.
ഇനി എന്നോട് പറഞ്ഞത് എന്താ, മറ്റേ കൂട്ടാന്നല്ലേ അതിന്മേലെ ഏകദേശം കൂട്ടാന്ന്.
ആണ് കൂട്ടാ,
അപ്പൊ ഇതും ഇതും തമ്മിൽ വെയിറ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും.
ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ
ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ എമൗണ്ട് എത്ര, ഇതിലൊക്കെ ഇനി അധികം എത്ര തരണമെന്ന് പറഞ്ഞോണ്ടാല്
അത് ഒരു 20 ഉറുപ്പ്യ കൂട്ടിയാൽ മതി. 20,000.
20,000 ഉറുപ്പ്യേ?
നല്ല രസമുണ്ടായിനു.
രസം ഉണ്ടായിട്ടല്ല, ഇതൊന്ന് കണക്കൂട്ട്. ഇതിലെത്ര പൈസ അധികം തരണ്ടിയാ നോക്ക്, അല്ലാണ്ടൊന്നും വേണ്ട. 20,000 ഉറുപ്പ്യേ ശരിക്കോ? നിങ്ങൾ കണക്കും കൂട്ടിയോ?
ആ അങ്ങനെ കണക്ക് കൂട്ടാണ്ട് വെറുതെ പറയാം.
നല്ല ക്ഷമയെ നമ്മളെ അയിമക്ക് എന്തെങ്കിലും ധീമല് ഇപ്പൊ ഒരു സാധനം വെച്ച് കൂട്ടി ഞാൻ എന്തെങ്കിലും ആക്കാന് ധീമ മോഡൽ മാറല്ല.
ഇത് ഇമ്മൽ വെച്ച് കൂട്ടിയ മോഡൽ മാറുമോ?
ധീമല് നമ്മൾ എന്തെങ്കിലും
ഇതിവിടെ വെക്ക്. ഇനി മറ്റേ അടുത്തതിൻ്റെ കാര്യം പറ. ഞാൻ എന്തായാലും വാങ്ങണ്ടേ?
അതല്ല ഞാൻ ചോദിക്കണേ, ഇതിന് പൈസ പോരാ തരിക.
പൈസ വാങ്ങിത്തരൂ.
ഇതൊന്നും വേണ്ടട്ടോ, അത് ശരിയാവില്ല.
എന്ത് ശരിയാവില്ലാന്ന്
വേണ്ട വേണ്ട. ഞാൻ ഇനി എന്നോട് കാര്യം പറയണം, ഉള്ള ഉള്ളോന്ന് പറയണം, അല്ലാണ്ട് ഇതെന്താ?
ഉള്ളവാണല്ലോ പറയുന്നേ.
ആ അങ്ങനെ നല്ലല്ലേ ഇനി പറഞ്ഞേ, ഉള്ള ഉള്ളോന്ന് പറയണ്ടേ?
എന്ത് കാണിച്ചേ ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, ഇതിങ്ങനെ മെലിഞ്ഞതല്ലേ, ഇതിങ്ങനെ നല്ല രസമുണ്ട് കാണാനൊക്കെ, ഒരു വെറൈറ്റി എല്ലാ ഡ്രസ്സിനും ഉണ്ട്.
ഇതങ്ങനെ ആക്കാ ഇങ്ങനെ ആക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഇങ്ങനെ വരണ്ടേ
അത് ക്യാമറ
ഡ്രസ്സിന്. എന്നാ ഇനി ഇത് ഇനി ഒരു കാര്യം ചെയ്യാം, ഫാൻസി എന്തെങ്കിലും ആക്ക്. ഇതിലൊക്കെ ഓൻ കൂട്ടാൻ പറ്റൂല, ഇതിലൊക്കെ ഓൻ കൂട്ടാൻ പറ്റൂല, ഇതിലൊക്കെ ഓൻ കൂട്ടി ചെയ്യാൻ പറ്റൂല.
അതിലെ കൂട്ടാ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല മോഡൽ
ഒരു 5000 റുപ്യ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റില്ല. 20,000 റുപ്യ കളിക്കുന്ന കളിയാ.
ഓന് കൂട്ടണ്ടല്ലോ.
ഇതൊന്നും ശരിയാവില്ല കേട്ടോ.
ഇനി എടുക്ക്, ഇനി എടുത്തോ, പ്രശ്നമില്ല. ഇനി ഇത് നോക്കൊന്ന് എങ്ങനെയാണെന്ന്
എന്തത് ആന്ന് എടുക്കണ്ട കേട്ടോ. ആരെയും വിളിക്കണ്ട, ഇതൊന്നും വേണ്ട ആവശ്യമില്ല. ആരെ വിളിച്ചിട്ടും കാര്യമില്ല. ആന്നും വേണ്ട കേട്ടോ, ഒരു സാധനം വേണ്ട, ആരെ കൂട്ടിയാലും വേണ്ടില്ല.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമല്ല. ഇവളിനോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാക്കണ ഇതിലൊക്കെ ഒന്ന് കൂട്ടാനെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നതാ. ഇവിടെ എത്തിയപ്പം പറയുന്നത് പുതിയ വേറെ കണ്ടു, ഇതിലൊക്കെ ഒരു 20,000 റുപ്യ കൂട്ടണ്ടേ? അത് തന്നെ അവിടുത്തെ പ്രശ്നം, വേറുമല്ല.
ഒന്ന് സോൾവ് ആക്ക്.
ഒരു ഒളിവില്ല.
എന്താണ്
എന്തെങ്കിലും ആക്ക്. എന്താക്കിയാ?
ഏതായാലും വാങ്ങി ഞങ്ങൾ ഇറങ്ങിക്കിനി. ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല കേട്ടോ ഷെഫിയെ, എന്തേത്ത മനുഷ്യന്മാരുടെ ഇടയിലിട്ട് എന്തൊക്കാ പറയുന്നേ. ലാസ്റ്റ് ഞാൻ ക്യാമറ ഓഫ് ആയിക്കാനാ.
അതല്ല അതല്ല, എന്നോട് പറഞ്ഞ അതിന് ഒരു കുറച്ചൊരു നീളം കൂട്ടിയാ മതി. ഞാൻ വിചാരിച്ചു നീളം കൂട്ടുകയാണെങ്കിൽ ഇപ്പൊ ഒരു എന്തെങ്കിലുമൊക്കെ എടുത്ത് കൂട്ടിയാൽ ഒരു 500 2000 നോക്കുമ്പോ അതിലേക്ക് ഇനി കൂടി പൈസ എത്രയോ കൂട്ടണം, 20,000.
എന്താന്നോ ഞാൻ വിചാരിച്ചത്, അങ്ങനെ കാണല്ലോ എന്തേലൊക്കെ ഒന്ന് കൂട്ടി. ഇനിയിപ്പോ എന്തോ ആയാലും ഓൽക്ക് തന്നെ എടുത്തൂടെ. നമ്മളിങ്ങനെ ഓരോന്ന് കള്ളത്തരം പറഞ്ഞു കേട്ട് വാങ്ങിയാലും
ആ എന്നാലും ഇല്ലേ അതിനൊരു അന്തസ് വേണടാ, അന്തസ്. ആ ഓലിങ്ങനെ നോക്കുക എന്താ അവിടെ സംഭവിക്കണേ അങ്ങനെയൊക്കെ. ഞാനതാ പിന്നെ ഓലെയൊക്കെ കസ്റ്റമർ കൊറേ ഉണ്ടാവുമല്ലോ, ഓലെയൊക്കെ ഇടയില് താക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ, അല്ലെങ്കിൽ ഇനിയും പറയായിരുന്നു.
നോക്കണ്ട. ഏതായാലും വാങ്ങി. ഓ ആക്കിയില്ല, നല്ലോണം പറഞ്ഞിക്കണ്. ഞാനെല്ലാം കൂടി എന്തോ കുറവായിപ്പോയി ഞാൻ വിചാരിച്ചിണ്ടല്ലോ.
ഇതൊക്കെ എന്റെ സിമ്പിൾ സാമ്പിൾ എടുക്കട്ടാ. കാരണം ഞാനും പ്രതീക്ഷിച്ചില്ല ഇനി ഇങ്ങനെ ചെയ്യുന്ന. എനിക്കൊരു മാതിരി ഇങ്ങനെ മുതലാക്കുമ്പോൾ തോന്നിപ്പോയി, അതാക്കി ദേഷ്യം പിടിച്ച്.
അത് ഞാൻ ചെയ്യോ മുതലാക്കോ?
അതല്ല, അതിന്റെ ആളാ, ഇതിനെ കൊണ്ടാണെങ്കിൽ അതിന്റെ ഒരാളാണ്. അല്ലാണ്ട് ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
എല്ലാരും അങ്ങനെ തന്നെ ആണോ?
പക്ഷെ ഒരു നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് പിന്നെ അത് മുതലെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കും. അതുകൊണ്ട് ഒരാൾക്ക് ഞാൻ ആർക്കും വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് മുതലാക്കും തോന്നിയാക്കി ദേഷ്യം വരും. അങ്ങനെ ഒരു ആവശ്യത്തിനൊക്കെ, ആവശ്യമില്ലാണ്ട് വെറുതെ എങ്ങനെ ആക്കുക പറഞ്ഞാല് പിന്നെ ഏതായാലും അതല്ല.
ഞാൻ ഓമുണ്ടെന്നില്ല, അത് ആടുക്കന്നെ കൊണ്ട് കൊടുക്കാൻ പറയോ. എനിക്ക് പറയാനൊക്കെ ഇഷ്ടം പോലെ
പിന്നെ വേറെ 2000 വാങ്ങി പോന്നില്ലെങ്കിൽ മോശം ആണാനോ അങ്ങനെ ഉണ്ട്.
ഒരാളായതാണ്.
ആ പിന്നെന്താക്കാനാ വാങ്ങിക്കൊടുത്തച്ച്, അല്ലാണ്ട് ഇപ്പൊ എന്താക്കുക ചെയ്യാ. എവിടെ പോയി എന്നിട്ട് ഞാൻ പിന്നെ നോക്കിയിട്ടാണ്, എനിക്ക് കാണുകയും വേണ്ട, നോക്കുകയും വേണ്ട, അറിയുകയും വേണ്ട.
അങ്ങനെ കിട്ടി ഇതാക്കണ
ആ, എനിക്കൊന്നും വേണ്ട. അവളെ 2 ദിവസമായി പറയുന്നു ഇവക്ക് ഒറ്റയ്ക്ക് പുറത്തേക്ക് പോണം, പുറത്തേക്ക് പോണം. എനിക്ക് ഇവിടെ ഇങ്ങനെ എന്താ പറയാ, നമ്മൾ എന്നെ ഒപ്പരെപ്പോഴും പോലാണല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, 2 ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ പറയാണ്. പിന്നെ അത് ആയിഷുപ്പയാണോ വരുന്നത്?
ആണോ? ആ, പള്ളി പോകാനായി, പള്ളി പോകാൻ ടൈമായി.
അപ്പൊ ഏതായാലും എന്റെ അമ്മ ഞാനൊരു വസ്തു മിണ്ടുന്നില്ല, എനിക്ക് മിണ്ടി.
ഞങ്ങൾ ലേറ്റ് ആവുന്ന വിചാരിച്ചു ഞാൻ ഇപ്പനോട് ഐശ്വനെ കൂട്ടാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. ഇപ്പൊ കൂട്ടി വരുന്നേരം ഐശ്വനെ ഞങ്ങൾ കണ്ട്.
ഐശ്വനെ കിട്ടി.
അതെ, ഇനി ഏതായാലും ഞാൻ ഏതായാലും വേഗം പള്ളിയിലേക്ക് പോട്ടെ guys. പള്ളിക്ക് പോകാൻ ടൈമായി, ടൈമില്ല. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ബൈ ബൈ. പീസ്. നാലുന്റെ പൈസ.
എന്നാലും എന്റെ.